പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്ത് പറയുന്നത് എല്ലാത്തിനും അവൻ മുന്നിൽ നിൽക്കണ്, നമ്മുടെ ബിസിനസ്സിൽ വരെയും ഇടപെട്ടു. വേദേനെ അതിൻ്റെ വേദയും കൂട്ടിന് അവനിതൊക്കെ ചെയ്യുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ നമ്മളെ ബിസിനസ്സിൽ അവൻ ഇടപെട്ടത് കൊണ്ട് എത്ര പണമാണ് പോയെന്ന്. ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും? വേദേനെ അപ്പുറത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ അച്ഛനൊന്ന് അയയും. അതുകൊണ്ട് അത് പാടില്ല. അച്ഛൻ അവളോട് ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. എന്തായാലും ഞാൻ പ്രസവത്തിന് പോയി വരുന്നതിന് മുന്നേ എല്ലാം ശരിയാക്കണം ശ്രീയേട്ടാ. അവൾക്ക് അവിടെ ചേർന്നതല്ല അവനെ. എന്തായാലും അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കരുത്. എന്തെങ്കിലും ചെയ്ത് അവർ തമ്മിലകറ്റണം. ഞാൻ എൻ്റെ ശ്രീകാന്തിന് വേണ്ടി ഇല്ല, എൻ്റെ ദർശന് വേണ്ടിയൊന്നും പറയണതല്ല എന്നൊക്കെ പറയും. ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ, നീ കിടന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വേദ ഭക്ഷണമൊക്കെ എടുക്കണ്. ഭക്ഷണമൊക്കെ വിളമ്പി വിക്രമിന് കൊടുക്കാൻ വേണ്ടി പറയും, നീ എന്തെടുക്കുക, കണ്ടില്ലേ ഭക്ഷണം വിളമ്പാ, അത് മനസ്സിലായി. പക്ഷേ എനിക്ക് നിൻ്റെ കൈ കൊണ്ട് എടുത്തു തന്ന ഭക്ഷണം വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട, എടുത്ത് കഴിച്ചോ എന്ന് പറയും. പിന്നെ അന്നത്തെ പോലെ കറി എവിടെ എന്ന് ചോദിച്ച് നിലവിളിക്കണ്ട, അത് നീ അന്നെടുത്ത് ഒളിച്ച് വെച്ചിട്ടല്ലേ എന്ന് പറയും. ശരി, എടുത്ത് കഴിച്ചോ, നിനക്ക് കറിയൊക്കെ വിളമ്പി തന്ന് എന്നെ മന എൻ്റെ മനസ്സിൽ കയറാനല്ലേ എന്ന് പറയും. അതിൻ്റെ മാറ്റി വെച്ചാൽ മതി നിൻ്റെ പൂതി എന്നൊക്കെ പറയും. എന്നിട്ട് പാത്രം തുറന്ന് നോക്കുമ്പോൾ ചമ്മന്തി മാത്രം കാണുള്ളൂ. ഇതെന്താ ചമ്മന്തി മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും. ആ ചിക്കൻ ലോലിപോപ്പും അതുപോലെ തന്നെ ഗ്രിൽഡ് ചിക്കനൊക്കെ ഉണ്ടായി, അതങ്ങോട്ട് ഞാൻ തിന്നു എന്ന് പറയും. അപ്പോൾ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ വിക്രം വിറക്കിന്. അപ്പോൾ കമലാമ്മയാണെങ്കിൽ മുറിയിൽ നിന്ന് ഇതൊക്കെ കേട്ട് ഇങ്ങനെ പുഞ്ചിരിക്കിന്. കമലാമ്മയ്ക്ക് ഇങ്ങനെ പോകണമെന്ന് അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ മിണ്ടാണ്ട് അവിടെ വാതിക്കൽ നിന്ന് അടുക്കളയിലത്തെ രംഗങ്ങളൊക്കെ കണ്ട് നിൽക്കണ്. എന്നിട്ട് പറയും, നീ എന്തിനേടി ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ തിന്നണത് കണ്ടിട്ട് കൊതി ഇറക്കി വയറുവേദന എടുത്തിട്ട് നിങ്ങൾക്ക് ആസ്പത്രി പോയി കിടക്കണത് കാണാൻ പോരെന്ന് ചോദിക്കും. നീ എനിക്ക് നീ ഇവിടുന്ന് എനിക്ക് പൊക്കോന്ന് പറയും. നീ ഇപ്പോൾ ഇത് വിളമ്പി തന്നിട്ട് നീ എന്നോട് സ്നേഹം കാണിക്കാനല്ലേ. പിന്നെ ഭക്ഷണത്തിലൂടെ മനസ്സിലേക്ക് എത്താന്നൊക്കെ പണ്ടത്തെ പെണ്ണുങ്ങളുടെ ഒരു വിചാരമാണ്. എന്നെ അതിനൊന്നും കിട്ടില്ല മോനെ, ഞാൻ ആ ആളല്ല, മോൻ വിചാരിക്കുന്ന ടൈപ്പുള്ള ആളല്ല, സോറി എന്നൊക്കെ പറയും. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഒരു ഉരുള ചോറും കൂടെ അല്ലേ ഉള്ളൂ, അത് കഴിച്ചിട്ട് പാത്രം കഴുകി വെച്ച് കിടക്ക്. അരിക്കൊക്കെ ഭയങ്കര വിലയെന്നാണ് മാഷ് പറയുന്നത്. എന്തായാലും നമ്മളെ കൊണ്ട് ഇത് മാത്രമല്ല സഹായമുള്ളൂ എന്ന് പറഞ്ഞ് വേദ വീണ്ടും പരിഹസിക്കുന്നുണ്ട്. വിക്രമിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ അലറാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാധാരണ അമ്മ ഈ സമയത്ത് കിടക്കാറില്ലല്ലേടി, നീ എന്തെങ്കിലും കലക്കി കൊടുത്തോ അമ്മയ്ക്ക്, എന്തിന് എന്ന് ചോദിക്കും. വേഗം ഉറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വരുന്നത് വരെ എൻ്റെ അമ്മ കാത്തിരിക്കാറുണ്ടെന്ന് പറഞ്ഞു. ഓ പിന്നെ പ്രായമായ സ്ത്രീണത്, വയസ്സ് പണിയെടുത്തു പകൽ മുഴുവൻ പണിയെടുത്തും ഒരുപാട് ഗുളികകളൊക്കെ കഴിച്ച് കിടക്കണ അവരോട് കിടക്കുന്നോളാം ഞാനാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിച്ചാൽ മതി, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആളൊന്നല്ല ഞാനെന്നൊക്കെ പറഞ്ഞ് വേദ വീണ്ടും വിക്രമിനെ പരിഹസിക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ വേദ പറഞ്ഞത് കൊണ്ട് തന്നെ ആ ചോറ് കളയാൻ കൂട്ടാക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ വേഗം നിന്നുകൊണ്ട് തന്നെ അയൊരുള്ള ഭക്ഷണം എടുത്ത് കഴിക്കുന്നുണ്ട്.
അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പാത്രമൊക്കെ സ്വന്തമായിട്ട് തന്നെ കഴുകിയേക്കിനി. ഇതിന് മുന്നേ ഇതൊന്നും ചെയ്തിട്ടില്ല. വേദ പറഞ്ഞത് കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നേ. കമലാമ്മയാണെങ്കിൽ റൂമിൽ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. ചിരി വന്നിട്ട് പാടില്ല. എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ വിക്രം പാത്രമൊക്കെ കഴുകുന്നത് കണ്ടിട്ട് പുഞ്ചിരിച്ചു കൊണ്ട് അകത്തേക്ക് വന്നിട്ട് പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ എന്റെ മകൻ നന്നാവണേ, നോക്കിക്കോ അവൻ അവൾ മാറ്റിയെടുക്കും എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ആ അമ്മ അങ്ങനെ സന്തോഷത്തോടെ വന്ന് കിടക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാഷാണെങ്കിൽ നല്ല ഉറക്കമാണ്, ഇതൊന്നും അറിയുന്നില്ല. വീണ്ടും ഭക്ഷണമൊക്കെ കഴിച്ച് ഹാളിലേക്ക് വന്ന വിക്രം വേദന കാണില്ല. അവിടെ ഇവിടെയൊക്കെ നോക്കും. പിന്നെ സ്വന്തം മുറിയിലേക്ക് വന്ന് കിടക്കുന്നു. ആദ്യം ആ മ്യൂസിക്കാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മ്യൂസിക്കാണ്. അത് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വേദനയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇങ്ങനെ ഉറങ്ങാണ്ടിരിക്കുന്നുണ്ട്. അതിന് ശേഷം അവിടെ കിടക്കും. വേദനയാണെങ്കിൽ ഈ സമയം റൂമിലേക്ക് വരുന്നുണ്ട്. പായയും തലണയൊക്കെ ആയിട്ടാണ് വരുന്നത്. പായ കൊണ്ടുവന്ന് ഹാളിൽ വിരിച്ച് വേദ ഇങ്ങനെ കിടക്കണ്. വേദയ്ക്ക് ആണെങ്കിൽ റൂമിൽ ഫാനൊന്നുമില്ല. എന്നാലും ആ സ്ഥാനത്ത് തന്നെ വേദ ഒരു പരാതിയും പരിഭവമൊന്നും ഇല്ലാണ്ട് അവിടെ കിടക്കണ്. ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കായിരുന്നു. പെട്ടെന്ന് തന്നെ ലൈറ്റ് ഹാളിൽ തെളിയുന്നത് നോക്കിയപ്പോൾ കമലാമേനി, മോൾ ഉറങ്ങിയെന്നാണ് ഞാൻ വിചാരിച്ചത്, ഹാളിലെ ഫാൻ കേടല്ലേ, എത്ര നാളായി അവരോടൊന്ന് നന്നാക്കി തരാൻ പറഞ്ഞിട്ട് എന്നും പറഞ്ഞ് കയ്യിലുണ്ടായിരുന്നൊരു ചെറിയ ഫാൻ കൊടുക്കും. എന്നാ ഇത് മോൾ ഉപയോഗിച്ചോ എന്ന് പറയും. ഇത് മാഷിന് മാഷിന്റെ ഒരു സ്റ്റുഡൻറ്റ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊടുത്താന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ വഴക്ക് പറയുമോ എന്ന് ചോദിക്കും. ഇന്നേ വരെ ഈ വീട്ടിൽ എന്തെങ്കിലും എടുത്തിട്ട് മോളെ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ, അങ്ങനെ പറയുന്നില്ല. ഇപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അത് വിക്രമിനോടുള്ള ദേഷ്യമാണ്. വിക്രമി ഇങ്ങനെ ആയതിലുള്ള ദേഷ്യം അതൊരു മോളോട് കാണിക്കരുത്, നിരപരാധിയായ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുതെന്നാണ് എന്നോട് പറയുന്നത്. അതുകൊണ്ടാണ് മോളെ വിക്രമിന്റെ ഭാര്യയായി കാണാൻ മാഷ് അംഗീകരിക്കാത്ത. പിന്നെ ഹെഡ് മാഷായതുകൊണ്ട് സാധാരണ രീതിയിൽ പറയാനറിയില്ല എന്ന് മാത്രം എന്നും പറഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്ത് കമലാമ്മ പോയി കിടക്കുന്നുണ്ട്. പിന്നീട് വിക്രമിനെ കാണിക്കുന്നത് വിക്രം ഇങ്ങനെ ഉറങ്ങാതെ വേദയെ ആലോചിച്ച് കിടക്കുന്നുണ്ട്. വേദയും അങ്ങനെ തന്നെയാണ്. രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഉറക്കം വരുന്നില്ല. അങ്ങനെ പിന്നെ എപ്പോഴോ രണ്ടുപേരും കിടന്നുറങ്ങുന്നുണ്ടായി. പിറ്റേ ദിവസം രാവിലെ പത്രം വായിക്കുന്ന വിനായകനും വിശ്വത്തിനും രണ്ടുപേർക്കും ഒരേപോലെ വേണം. വിനായകനാണെങ്കിൽ ലോട്ടറി ഒന്നും അടിച്ചില്ല, അതുകൊണ്ട് കളിയാക്കണ്. ആ സമയത്ത് വിക്രം വരുന്നുണ്ടെടാ, ഇന്നലെ ഒരാൾ ഉപദ്രവിക്കാൻ വന്നില്ല, എങ്ങനെ നാട്ടിൽ പുറത്തിറക്കി നടക്കാൻ പറ്റുമോ ഞങ്ങൾക്കൊക്കെ എന്ന് ചോദിക്കും. ഇനി അതുണ്ടാവില്ല, അത് ഞാൻ തീർത്തിട്ടുണ്ട്. അതാ നീ തീർക്കുന്നറിയാം, ഒരാളെ നിന്റെ പേരിലൊരു പ്രശ്നം വന്നാൽ നീ അത് തീർക്കുന്നു ഞങ്ങൾക്ക് അറിയാടാന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ആ സമയത്ത് എടാ ഏത് നേരം ഈ കൊല്ലലും തീർക്കലും പാക്കലും തീർക്കലും മാത്രമേ ഉള്ളൂ, നീ ഇങ്ങോട്ട് വന്നേ, നിന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഓ ഉപദേശിക്കാനാവും, വേഗം ചെല്ല് വേഗം ചെല്ലുന്ന് പറയും. വിശ്വം പറയും, എന്താ നിനക്ക് അതിനുള്ള അർഹതയും കൂടി ഇല്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടുപേരെയും കൂടെ കമലാമ്മ കുറ്റം പറഞ്ഞ് റൂമിലേക്ക് കൊണ്ടുപോകും വിക്രത്തിനെ. എന്നിട്ട് റൂം വിക്രത്തിന്റെ റൂം കാണുമ്പോൾ ചോദിക്കും, എടാ നിന്റെ റൂം ഇതുപോലെ ആയിരുന്നോ എന്ന് ചോദിക്കും. ആ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല അവൾ ഇതൊക്കെ ചെയ്യുന്നത്. എടാ ഇതൊക്കെ അവൾ ചെയ്യുന്നത് നീ അവളുടെ ഭർത്താവ് എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ്. അങ്ങനെ തോന്നണ്ടാന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. എന്തുകൊണ്ട്? നീ ഇതൊക്കെ നീ താലി കെട്ടി കൊണ്ടുവന്ന പെണ്ണാണ് അവൾ. ഞാൻ താലി കെട്ടിയിട്ട് കൊണ്ടുവന്നാണെങ്കിലും അവൾ ഇങ്ങോട്ട് വന്ന് കയറി എന്റെ ലക്ഷ്യം വേറെയാണ് അമ്മേ, എന്റെ ജീവിതം എന്നോട് പ്രതികാരം വീട്ടാനാണെന്ന് പറഞ്ഞേ. അങ്ങനെയൊന്നും ചെയ്യുന്നൊരു പെണ്ണല്ല അവൾ, അത് ഞങ്ങൾക്ക് നന്നായി അറിയാം.
നീ കരുതുന്നത് പോലത്തെ ഒരു പെൺകുട്ടിയല്ല അവൾ. അതുകൊണ്ട് നീ അവളെ അവളോട് പെരുമാറുന്നതും അവളോട് പറയുന്ന വാക്കുകളൊക്കെ സൂക്ഷിച്ച് വേണം. കുറച്ചും കൂടെ മാന്യമായിട്ട് നീ സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ എന്തൊക്കെ പറഞ്ഞു വരുന്നത്? ഞാൻ അവളെ സ്നേഹിക്കണം എന്നാണോ ചോദിക്കും. വേണം, താലി കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനെ സ്നേഹിക്കുക തന്നെ വേണം. ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞപ്പോൾ നീ ഒന്നും പറയണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. എന്താ ഇപ്പം അമ്മായി അമ്മയും മോളും കൂടെ അവളും കൂടി എന്റെ നേരെ എന്തോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒന്നുമില്ല എന്ന് പറയും. നിങ്ങളെന്തിനാ ഈ തള്ള വൈബ് പോലെ സംസാരിക്കണേന്ന് പറയും. എന്താടാ നീ എന്നെ വിളിച്ച തള്ളേന്ന് ചോദിക്കും. തള്ള എന്നല്ല, തള്ളനെ പോലെ സംസാരിക്കണേനാണ് തള്ള വൈബ് എന്ന് പറയാന്ന് പറഞ്ഞ് വിക്രം തിരുത്തുന്നുണ്ട്. ആ നീ ഒരു കാര്യം ഓർത്തോ, നീ എന്താ അവളെ വിളിക്കുന്നത് വേതാളം എന്നല്ലേ? അത് അച്ചട്ടായി തന്നെ കരുതിക്കോടാ. വേതാളം വിക്രമിന്റെ തോളിൽ നിന്ന് ജീവിതത്തിൽ ഒരിക്കലും ജീവിതാവസാനം വരെ വിക്രമിന്റെ തോളിൽ തൂങ്ങി നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മോനാ വിളി ശരിക്കും ആക്കിക്കോ, അവളൊരിക്കലും നിന്നെ വിട്ടു പോകില്ലടാ, നിന്നെ ശരിയാക്കി തരുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് കമലാമ്മ പോവും. പിന്നീട് വേദരമ്മ ചായയായി വരുന്നുണ്ട്. എല്ലാവർക്കും ചായ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് അങ്ങോട്ട് ശ്രീ വരും. ശ്രീ വരും പറയും, അച്ഛാ അച്ഛനോടൊരു കാര്യം പറയാനെന്ന് പറയും. എന്നിട്ട് പെട്ടെന്ന് തന്നെ പറയും, എടാ നീ ഇപ്പോഴും നിർത്തിയില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കും. വിക്രമിനെയും വേദനയും പിരിക്കാന്ന് പറഞ്ഞപ്പോൾ അമ്മ മുത്തശ്ശി എന്തേ പറയണത്, ഈ വീട്ടിൽ അവൾ സുഖമായിട്ട് ജീവിക്കേണ്ട പെണ്ണല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ സ്വാതിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. സ്വാതി പറയും, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ ശ്രീ പറയും, നീ ഒന്നും പറയണ്ട, നീ അതിനുള്ള ആളായിട്ടില്ല എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ പിന്നെ അത്രയ്ക്ക് ആളാവാണ്ട് പിന്നെ എന്തിനാണ് എന്നെ എന്നെ പിടിച്ച് ദർശൻ ചേട്ടനെ കെട്ടിക്കാൻ നോക്കിയത്? അത് ശൈശവ വിവാഹമായിരുന്നു എന്ന് ചോദിക്കും. നീ പറയും എന്ന് പറയും അച്ഛൻ. അതേ വേ ചേച്ചി ഇഷ്ടപ്പെട്ട ഒരാളെ കൂടെ ഇറങ്ങിപ്പോയി, ചേച്ചി ഇത്രയും നാളായി അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കണേ. നിങ്ങൾ ഇപ്പോഴും അതിലിടപെടുന്നത് എന്തിനാണ്? അതിനെ നിങ്ങൾക്ക് ദുരഭിമാനമായതുകൊണ്ടാണ്. നിങ്ങൾ വലിയ കാശുള്ളവരും ചേച്ചി പാവപ്പെട്ടവരും ആയതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെ ചെയ്യാൻ നോക്കണത്? നിങ്ങൾ അഭിമാനക്കുറവല്ലേ? ഇങ്ങനെയൊക്കെയാണ് ഈ ഓരോ സ്ഥലങ്ങളിൽ അഭി അഭിമാന ദുരഭിമാനക്കൊല എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് നടക്കണേ. സ്വന്തം ജീവിതം തേടിപ്പോയ ആളെ അവരുടെ ഇഷ്ടത്തിന് വിടുക, അത്രേ ഉള്ളൂ എന്ന് പറയും. ചേട്ടൻ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിക്കണേന്നൊക്കെ ചോദിക്കും. പോയവർ പോയി, അവരെങ്കിലും സമാധാനത്തോടെ സ്വസ്ഥത്തോടെ ജീവിക്കട്ടെ. വീട്ടിൽ മാത്രം പുറത്തൊരു നിയമം വീട്ടിലൊരു നിയമം പാടില്ല അച്ഛാന്ന് പറയും. അങ്ങനെ ശ്രീ അവൾ അടിക്കാൻ പോകും. അപ്പം അച്ഛൻ തടയുന്നുണ്ട്, വേണ്ട ശ്രീ, അവൾ പറഞ്ഞതൊക്കെ കാര്യം തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് കാണാനുള്ള പ്രായം അവൾക്കായിട്ടില്ല, അതുകൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞതെന്ന് പറയും. നീ വന്ന കാര്യം പറയാൻ പറയും. അപ്പോൾ അമ്മനെയും മുത്തശ്ശനെയൊക്കെ നോക്കിയിട്ട് ശ്രീകാന്തിനൊരു വിഷമം പറയാൻ അവരുടെ മുന്നിൽ വെച്ചിട്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഇവരുടെ മുന്നിൽ വെച്ച് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ മാത്രം നീ എന്നോട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പറയണ്ടെന്ന് പറയും. അപ്പോൾ ശ്രീകാന്തിനിങ്ങനെ നമുക്ക് വേദ സ്വന്തം ഇഷ്ടത്തിന് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ വേണ്ട, വിക്രം ശരിക്കും അവളെ ഉപേക്ഷിച്ചാലോ എന്ന് ചോദിക്കും. അതെങ്ങനെയെന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഈ നമ്മുടെ അച്ഛനിങ്ങനെ ഞെട്ടി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.